ആരെങ്കിലും കിട്ടിയാൽ നമ്മൾ നമ്മുടെ വേദനകൾ വിഷമങ്ങൾ പങ്കുവെക്കും, നമ്മുടെ സങ്കടങ്ങൾ പങ്കുവെക്കും. അതുകൊണ്ടാണ് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ, അച്ഛാ എപ്പോഴാ വന്ന് കാണാൻ പറ്റുന്നത്? എന്തിനാ അച്ഛനെ കാണുന്നത്? വേദനകളും സങ്കടങ്ങളും ദുഃഖങ്ങളും അവരുടെ മനോവേദനകളും ആരോടെങ്കിലും പറഞ്ഞ് പങ്കുവെച്ച് അതിനകത്ത് എന്ത് തീരുമാനമെടുക്കണമെന്ന് അറിയാതെ ഭാരപ്പെട്ട് ഹൃദയം മുഴുവൻ ദുഃഖഭാരത്തിലിരിക്കുക, അറിയില്ല എന്നാ ചെയ്യേണ്ടത്. ഈ സമയത്ത് ഒരു തീരുമാനമെടുത്താൽ ദുഃഖത്തിന്റെ നടുവിൽ, മനോവ്യഥയുടെ നടുവിൽ, മനസ്സ് കലുഷിതമായിരിക്കുമ്പോൾ എടുക്കുന്ന തീരുമാനങ്ങളൊക്കെ ഒരു ശരിയാകണമെന്നില്ല. അപ്പൊ ആദ്യം മനസ്സിനെ ശാന്തമാക്കാൻ പറ്റണം. അത് പറ്റാതെ പോകുമ്പോഴാണ് നമുക്ക് തീരുമാനങ്ങൾ എടുക്കാൻ പറ്റുന്നില്ല, ഒന്നിൽ ഉറച്ചു നിൽക്കാൻ പറ്റുന്നില്ല, ഒരു കാര്യത്തിൽ ശ്രദ്ധ ചെലുത്താൻ പറ്റാതൊക്കെ പോകുന്നത് ഹൃദയത്തിൽ ഇങ്ങനെ ദുഃഖം നിറയുമ്പോൾ, ഭയങ്കരമായ ദുഃഖം. സങ്കീർത്തകൻ പറയാണ്, ദൈവമേ എന്റെ ഹൃദയം ദുഃഖം കൊണ്ട് എന്റെ നയനങ്ങൾ ക്ഷയിച്ചിരിക്കുന്നു, എന്റെ ജീവനും എന്റെ ശരീരവും തളരാൻ തുടങ്ങി. ദുഃഖം നമ്മുടെ ഹൃദയത്തിൽ നിറയുന്ന ഒരു പ്രശ്നം അറിയാമോ? പിന്നെ ശരീരത്തിന്റെ മനസ്സിനൊക്കെ അങ്ങ് തളർച്ചയായി, പിന്നെ ഒന്നിനോടൊരു താല്പര്യമില്ലാത്ത അവസ്ഥ. കാരണം എന്താ? നമുക്കൊരു ദുഃഖം, നമുക്കൊരു സങ്കടം നമ്മുടെ മനസ്സിൽ വന്നു. അതുകൊണ്ട് ഇനിയിപ്പോ എനിക്കൊന്നും ചെയ്യാൻ താല്പര്യമില്ല. അല്ലെ, നമ്മള് എവിടെയെങ്കിലൊക്കെ നമ്മൾ എന്തെങ്കിലും ഒരു നല്ല കാര്യം ചെയ്തെന്ന് വിചാരിക്കും, ആർക്കെങ്കിലൊക്കെ എന്തെങ്കിലും നല്ല കാര്യം ചെയ്തെന്ന് വിചാരിക്കും. അപ്പൊ ആ ചെയ്തൊരു കാര്യത്തെ കുറിച്ച് ഒരു തെറ്റായ ഒരു ആരോപണം കേൾക്കേണ്ട വന്നു. നിങ്ങൾ ചെയ്തത് നന്മയായിട്ടുള്ള കാര്യമാണ്, നല്ല ഉദ്ദേശശുദ്ധിയോട് കൂടി ചെയ്ത കാര്യമാണ്, അങ്ങനെ ഒരു പേര് കിട്ടാനോ പ്രശസ്തി കിട്ടാനോ വേണ്ടി ചെയ്തതാകണമെന്നില്ല. പക്ഷേ നീ ചെയ്തൊരു കാര്യത്തെ കുറിച്ച് നീ ഒരിക്കലും മനസ്സിൽ പോലും ചിന്തിക്കാത്തൊരു വിഷയമായിട്ട് ബന്ധപ്പെടുത്തി അതിനെ പ്രതിരോധിക്കാനോ കുറ്റം പറയാനോ ഒക്കെ ഒരു സാഹചര്യം ജീവിതത്തിൽ വന്നോ നീ കേൾക്കാനിടയായി. ഇപ്പൊ നോർമലി മാനുഷികമായിട്ട് നമുക്കൊരു സങ്കടം തോന്നും, ഞാൻ ഇത്രയൊക്കെ നന്മ ചെയ്തിട്ടും ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്, ഇനി ഞാനെല്ലാം അങ്ങോട്ട് അവസാനിപ്പിക്കാം. ഇവിടെ ഫസ്റ്റ് ഇനീഷ്യലി നമ്മുടെ തലയ്ക്കകത്ത് വരുന്നത് ഇനി ഞാൻ ആർക്കും ഒരു നന്മ ചെയ്യാൻ പോകുന്നില്ല, ഞാൻ ഇനി എല്ലാം അങ്ങോട്ട് അവസാനിപ്പിക്കുക. ഞാൻ ഇത്രയൊക്കെ നന്മ ചെയ്തിട്ടും ഇങ്ങനെയൊക്കെയല്ലേ പറഞ്ഞുകൊണ്ട് നടക്കുന്നേ, ഇതൊക്കെയല്ലേ കേൾക്കുന്നേ, ഇനി ഞാൻ എന്തിനാ നന്മ ചെയ്യുന്നേ? വചനം പറയുന്നു, തിന്മയെ നന്മ കൊണ്ട് കീഴടക്കുവിൻ, നിന്റെ നന്മ പ്രവൃത്തികളാകട്ടെ ക്രിസ്തുവിന് സാക്ഷ്യമായി മാറേണ്ടത്. ക്രിസ്തുവിൽ വിശ്വസിക്കാത്തവരും ഇന്ന് വരെ അവരവർ അറിഞ്ഞിട്ടില്ലാത്തവരും ക്രിസ്തുവിന്റെ സുവിശേഷം നിന്റെ ജീവിതത്തിന്റെ സാക്ഷ്യങ്ങളിലൂടെ ആകട്ടെ എന്ന പത്രോസ് പറയുന്നത്. ഹല്ലേലൂയ. അതുകൊണ്ട് നമുക്ക് തിന്മയെ പ്രതിരോധിക്കാനുള്ള ഏക വഴി നന്മ ചെയ്യുക എന്നുള്ളത് മാത്രമാണ്. തിന്മയെ തിന്മ കൊണ്ട് പ്രതിരോധിക്കുന്നവരായി നമ്മൾ ഒരിക്കലും മാറരുത്. അതൊരിക്കലും ശാശ്വതമല്ല.